മണിയടികൾ കഴിഞ്ഞാൽ പിന്നെയും സൂക്ഷ്മമായി നീണ്ടണയും അമല നാദം പോലതിസ്വാദുവായി പ്രണവമുരുവിടുമ്പോൾ നേർത്തു പിന്നിൽ ശ്രവിക്കും പ്രണയമധുരമേതോ രാഗധാരയ്ക്ക് കൂപ്പാം. ശ്രീഹരേ നമ. പൊന്നുഗുരുവായൂരപ്പാ ശരണം. ഇന്നും അങ്ങയുടെ കഥ പറയാൻ അവസരം തന്ന അങ്ങേക്ക് കോടി കോടി പ്രണാമം എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് അങ്ങയുടെ അടുത്തേക്ക് വരാനുള്ള യോഗം ഉണ്ടാക്കിത്തരണേ ഭഗവാനേ. അങ്ങനെ പറഞ്ഞില്ലേ, ആരാ ഉണ്ടായി തന്ന രാജാവ് നൃഗൻ ഭഗവാനോട് കഥ പറയുന്നതായിരുന്നു. ഭഗവാൻ എന്നിട്ട് സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ആ കഥ പറഞ്ഞു കൊടുത്തു. എന്തേ ഇങ്ങനെയാണ് ദാനം, വേണ്ടാതെ ദാനം ചെയ്യാൻ പാടില്ല, വേണ്ടുന്ന ദാനം ചെയ്യണം, അഹം വെച്ചിട്ടുള്ള ദാനം ചെയ്യാൻ പാടില്ല എന്നൊക്കെ കുട്ടികൾക്കൊരു ഗുണപാഠമായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതും. അങ്ങനെ സത്യം പറഞ്ഞ ഞാൻ രാജാവ് പറയണു, ഓന്തിന്റെ രൂപത്തിൽ ഈ കിണറ്റിൽ എത്രയോ കാലം കഴിഞ്ഞു. പ്രകൃതി പൂക്കുകയും കാഫലം അണിയുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. എൻ്റെ വിധിയെ സ്വീകരിച്ചു. പിന്നെ എന്താ ചെയ്യുക? പൂർണ്ണത നൽകുവാൻ അങ്ങ് വരുന്നതും കാത്ത് ക്ഷമയോടെ ഞാൻ കഴിഞ്ഞു. ഇന്നിതാ അങ്ങയുടെ ദിവ്യ സാന്നിധ്യം അടിയന് കിട്ടി. അടിയൻ്റെ ശാപം തീർന്നു, ശാപമോക്ഷം കിട്ടി. ഭഗവാനെ അനുഗ്രഹിക്കണേ. വീണ്ടും പറയുന്നു, ഒരിക്കൽ നാരദ മഹർഷിയുടെ സമീപം വരാനിടയായി. ദാനം ധർമ്മം എന്നിവയെക്കുറിച്ച് ഉപദേശിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദ്വാപരയുഗത്തിൽ ഗോപതി പൂർണ്ണാവതാരം സ്വീകരിക്കും, അന്ന് താങ്കൾക്ക് മോക്ഷം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാനെ. ആനന്ദചിത്തനായി ഞാൻ അങ്ങേയും കാത്തി അന്ധകോപത്തിൽ വധിച്ചു. ഇന്നെനിക്ക് പൂർണ്ണത കിട്ടി കേശവ, എന്നെ അനുഗ്രഹിക്കൂ. മാധവൻ മകനെ അനുഗ്രഹിച്ചു. അവർ ദ്വാരകയിലേക്ക് നടക്കുകയും ചെയ്തു. പിന്നെന്താ, ദ്വിവിദൻ എന്നുള്ളൊരു ദുഷ്ട കൊരങ്ങനുണ്ടായിരുന്നു. അത് രാമാവതാര കാലത്തെ ഉള്ള ആളാണ്. അപ്പൊ രാമാവതാര കാലത്ത് ശ്രീരാമചന്ദ്രപ്രഭു പറഞ്ഞു, എന്നോട് കൂടി എല്ലാവരും ഈ സരയൂ നദിയിൽ മുങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾക്ക് ഈ കൊരങ്ങനി ഒരു തോന്നല്, അതല്ലേ എന്നാണ് വിനാശകാലി വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ വേണ്ടത് വേണ്ട സമയത്ത് തോന്നൂലല്ലോ. ഭഗവാൻ പറഞ്ഞാലും കൂടി അത് ശരിയാണെന്ന് മനസ്സിലാവാതിരുന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആര് പൊങ്ങാതിരിക്കുന്നുണ്ടോ നോക്കിട്ട്, പൊങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ പൊങ്ങുന്നില്ലെങ്കിൽ പിന്നെ ഞാനും പൊങ്ങാ എന്നും വിചാരിച്ചിട്ട് ഈ ആള് ഈ ദ്വിവിദൻ മാത്രം അതിൽ സരയൂ നദിയിൽ ഇറങ്ങാതെ മുകളിൽ കാത്തിരുന്നു.
അങ്ങനെയാണ് എല്ലാവരും പിന്നെ എല്ലാവരും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കൂടെ അങ്ങ് പോയി, വൈകുണ്ഠത്തിലേക്ക് പോയി. ഇവ മാത്രം പിന്നീട് ഇവൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചൊരു കുരങ്ങനായിട്ട് തീർന്നു എന്ന് പറയാം. അതാണ് രാമരാവണ യുദ്ധത്തിലെ രാമപക്ഷത്ത് നിന്ന് സമരം ചെയ്ത വീരവാനര ശ്രേഷ്ഠനായിരുന്നു നല്ല ആളായിരുന്നു അന്നേരം. ഈ കപിശ്രേഷ്ഠൻ അശ്വിനികളുടെ പിതാവും സുഗ്രീവന്റെ ആത്മഭൃത്യനുമായിരുന്നു. രാമചന്ദ്രൻ ആത്മാംശത്തിൽ വിലയം പ്രാപിച്ചതിന് ശേഷം ഭഗവാന്റെ ഭക്തന്മാരുടെ മർക്കടന്മാരെല്ലാം ഭൂലോകവാസം വെടിഞ്ഞു. ഹനുമാൻ, ജാംബവാൻ, ദ്വിവിദൻ തുടങ്ങി ചിലർ മാത്രം ശരീരം ധരിച്ച് ജീവിച്ചിരുന്നു. ഹനുമാനും ജാമ്പവാനും പിന്നെ ചിരഞ്ജീവികൾ, ഇവനും നിന്നു. ത്രേതായുഗം കഴിഞ്ഞു. ദ്വാപരയുഗത്തിന്റെ അന്ത്യമായിട്ടും ദ്വിവിദൻ ജീവിച്ചു തന്നെ ഇരുന്നു. ആ കാലഘട്ടത്തിലാണ് ജാമ്പവാനും കേശവനും തമ്മിൽ പോരാട്ടം ഉണ്ടായത്. പിന്നീടോ പോരാട്ടം കഴിഞ്ഞ് ജാമ്പവതിയെ കൊണ്ട് ഭഗവാൻ മടങ്ങിയ ശേഷം ദ്വിവിദൻ ജാമ്പവാനെ കണ്ടു. താൻ ഗുരുവിനെ പോലെ സ്നേഹിക്കുന്ന ജാമ്പവാനെ തോൽപ്പിച്ച് കന്യകയെ ആരാ കൊണ്ടുപോയത്? ആ മനുഷ്യനെ നശിപ്പിച്ചു ജാമ്പവതിയെ മോചിപ്പിക്കുവാൻ അനുവാദം തരണമെന്ന് ദ്വിവിദൻ അപേക്ഷിച്ചു. ഗുരുവായൂരപ്പ, ദ്വിവിദ, നിന്റെ ആത്മാർത്ഥതക്ക് നന്ദി പറയാതിരിക്കാൻ തരമില്ല. പക്ഷേ നീ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും കേൾക്ക്. ആ പുരുഷൻ നിസ്സാരനല്ല, ത്രിമൂർത്തികൾക്ക് പോലും നാഥനായ ഗോപതിയാണ്. ശൈവശക്തികൾക്ക് ആധാരമായി വർത്തിക്കുന്ന മൂലസ്വരൂപനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഞാൻ കന്യകയെ ദാനം ചെയ്യുകയാണുണ്ടായത്, അല്ലാതെ ബലാത്കാരമായി പിടിച്ചു കൊണ്ടുപോവുകയൊന്നല്ല ഉണ്ടായിരുന്നത്. ഇങ്ങനെ പറഞ്ഞ് കേശവൻ എത്തിയ കഥയെല്ലാം ജാമ്പവാൻ വിസ്തരിച്ച് കേൾപ്പിച്ചു. ഭൂമിയുടെ ഭാരം തീർക്കുവാൻ ശ്രീരാമന് ശേഷം പൂർണ്ണമായ പ്രപഞ്ചശക്തി അവതാരമെടുത്തതാണ് കേശവെന്ന് ജാമ്പവാൻ ദ്വിവിധനെ ധരിപ്പിച്ചു. ദ്വിവിദൻ ജാമ്പവാന്റെ ഗുഹയിൽ നിന്നും പുറത്തിറങ്ങി വനതരുക്കളിലൂടെ ചാടി നടന്നു. ഒരു നദിയുടെ കരയിൽ ചെന്നിരുന്ന് ചിന്തിച്ചു. ജാമ്പവാൻ ആ പോര് നടത്താതിരുന്നെങ്കിൽ കേശവനെ അറിയുവാനും പ്രീതി സമ്പാദിക്കുവാനും കഴിയുമായിരുന്നില്ല. മാധവൻ മോക്ഷം തരണമെങ്കിൽ അദ്ദേഹവുമായി മല്ല് പിടിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് കേശവനും ഒരു പോരിന്റെ വഴിയൊരുക്കുക? ഇങ്ങനെ ചിന്തിച്ച് കപിപ്രവരന് 2-3 ദിവസങ്ങൾക്കകം മനസ്സിനാശ്വാസമരുളുന്നൊരു വാർത്ത ലഭിച്ചു. ഇതും ഭക്തി കൊണ്ട് തന്നെയാണ്, ഭഗവാന്റെ കൈകൊണ്ട് എനിക്ക് മരിക്കണം എന്നുള്ളത് തന്നെയാണ് എന്റെ ചിന്ത.
നരകാസുരൻ കേശവന്റെ പരമശത്രുവായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത കാലത്ത് തന്നെ നരകനും കേശവനുമായി ഏറ്റുമുട്ടാതിരിക്കുകയില്ല. താൻ നരകാസുരനെ ആശ്രയിച്ചാലേ കേശവനെതിരെ തനിക്കും പോര് നടത്താമല്ലോ. ആ സൗഭാഗ്യം തനിക്കും വരും. ജാമ്പവാൻ ലഭിച്ചതുപോലെ മംഗളവും ഭവിക്കും. ഇങ്ങനെ വിചാരിച്ച് ദ്വിവിദൻ നരകന്റെ കൊട്ടാരത്തിലെത്തി. അവന്റെ വാനരമന്ത്രിയായി സ്ഥാനമേറ്റു. നാളുകൾക്ക് ശേഷം കേശവൻ നരകനെ പരാജയപ്പെടുത്തുവാനെത്തി. ഘോരമായ പോര് നടന്നു. മുരനും നരകനും മരിച്ചു. പക്ഷേ ഘോരമായ രണം കണ്ട് ഭയന്ന് ദ്വിവിദൻ ഏകാന്തതയിൽ ഒളിച്ചു. പേടിച്ചുപോയി. ദ്വിവിദൻ നരകന്റെ കൊട്ടാരത്തിലേക്ക് വന്നില്ല. പിന്നെ മറ്റു ചില കാര്യങ്ങൾ ലക്ഷ്യമിട്ടവൻ വൃന്ദാവനത്തിലെത്തി. കേശവന്റെ ബാല്യലീലകൾക്ക് സാക്ഷ്യം വഹിച്ച ഭാഗീരഥി തടത്തിൽ സുഖമായി വസിച്ചു. പിന്നെ അവിടെയായി ഇയാളുടെ താമസം. വീണ്ടും ദ്വിവിദന്റെ മനസ്സ് കേശവനുമായുള്ള പോരിലേക്ക് തന്നെ തിരിഞ്ഞു. ഗോകുലത്തിൽ അതിക്രമങ്ങൾ കാണിച്ചാൽ കേശവൻ എത്താതിരിക്കുകയില്ല. അത് മനസ്സിലായി. കേശവൻ അത് ഉറപ്പിച്ചു. അല്ല, കൊരങ്ങൻ. അവൻ നിരന്തരം അക്രമങ്ങളിൽ മുഴുകുകയും ചെയ്തു. മുനികളുടെ തപസ് മുടക്കുക, സജ്ജനങ്ങളെ പീഡിപ്പിക്കുക, ഭവനങ്ങൾ തീവച്ച് നശിപ്പിക്കുക, സ്ത്രീജനങ്ങളെ അപമാനിക്കുക, ബാലന്മാരെയും ബാലികമാരെയും പിടിച്ചു ഗുഹകളിൽ കൊണ്ടുപോയി അടക്കുക. ഇതൊക്കെ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി കളിക്കുന്നതാണ്. പക്ഷെ ചെയ്യുന്നതൊക്കെ തെറ്റായി പോയെന്ന് മാത്രം. ഉഗ്രബലവാനായ കപിയോട് എതിർക്കുവാൻ ആർക്കും കഴിഞ്ഞതുമില്ല. മരങ്ങളിളക്കി ആകാശത്തേക്ക് അവൻ വലിച്ചെറിയുന്നത് കൊണ്ട് ഗോപാലന്മാർ പേടിച്ചു ഓടി. വൃന്ദാവനത്തിന് മുകളിൽ കാർമേഘം പടർന്നു കിടന്നു. ഭാഗീരഥി തടം ദ്വിവിദന്റെ വിഹാരരംഗമായി. എത്രയും വേഗം ദ്വാരകയിലെത്തി കേശവനെ വിവരം അറിയിക്കണമെന്ന് നന്ദഗോപർ നിശ്ചയിച്ചു. അതിനുള്ള ഒരുക്കങ്ങളും അവർ നടത്തി. ദിവസങ്ങളങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വസന്തകാലം. ബലരാമൻ കേശവനോട് പറഞ്ഞു, കൃഷ്ണ, എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് കുറേ ദിവസങ്ങളായി. നിന്റെ 9-ാമത്തെ വയസ്സിൽ നാം വൃന്ദാവനം വിട്ടതല്ലേ? ഇതുവരെ നമ്മൾ ഗോകുലം വരെ പോയതുമില്ല, അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചതുമില്ല. നന്ദഗോപാദി പിതൃജനങ്ങളെയും യശോദ തുടങ്ങിയ മാതൃജനങ്ങളെയും തോഴരായ ഗോപന്മാരെയും സ്നേഹമേറിയ ഗോപികകളെയും നാം കണ്ടിട്ട് എത്ര നാളുകൾ പിന്നിടുന്നു കണ്ണ. കുറച്ചു ദിവസങ്ങളായി ഞാൻ അവരെ ഓർമ്മിക്കുന്നു. എന്താണെന്നറിയില്ല, എനിക്കിപ്പം അവരെക്കുറിച്ച് വല്ലാത്തൊരു ഓർമ്മ.
എന്നെയും നിന്നെയും അവർ സ്മരിക്കുന്നതായി തോന്നുന്നു. അവർ നമ്മളെ സ്മരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് അവരെ കുറിച്ച് ഇങ്ങനെ ഓർമ്മ വരുന്നത്. അടക്കുവാനാവാത്ത ഏതോ കഥനം അവരുടെ വദനത്തിൽ തുളുമ്പിയിട്ടുണ്ട് കണ്ണാ, അത് പരിഹരിക്കണ്ടേ? നമുക്കൊന്ന് വൃന്ദാവനം വരെ പോയി വന്നാൽ എന്താണ്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ധർമ്മജാതികളുടെ രാജസൂയ കാര്യങ്ങളുമായി എനിക്ക് ഇന്ദ്രപ്രസ്ഥം വരെ പോകേണ്ടതുണ്ട് ജ്യേഷ്ഠ. ജ്യേഷ്ഠൻ തന്നെ പോയി എല്ലാവരെയും കണ്ടുവരും. അവരുടെ ക്ഷേമാദികൾ ഞാൻ ചോദിച്ചതായി പറയണേ. ഞാൻ ഉടനെ ഗോകുലത്തിൽ എത്തുന്നതാണെന്നും പറയണം. ഇത് 18 മാസം ഇനിപ്പാട ഇന്ദ്രപ്രസ്ഥത്തിലാണ് ഭഗവാൻ. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ബലരാമൻ ഏതാനും ഭടന്മാരുമൊത്ത് വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. അവർ വൃന്ദാവനത്തിലെത്തിയപ്പോൾ സായാഹ്നമായി. രോഹിണീപുത്രനെ കണ്ട് നന്ദഗോപനും യശോദയും ഓടി വന്നു. മകനെ നന്ദഗോപനും യശോദയും മാറി മാറി ആലിംഗനം ചെയ്തു. ബലരാമൻ അവരെ നോക്കി നിന്നു. കാലം അവരെന്ത് മാറ്റം വരുത്തിയിരിക്കുന്നു! ജരാനരകൾ ബാധിച്ചിരിക്കുന്നു. എങ്കിൽ ആ കണ്ണുകൾ തീക്ഷ്ണങ്ങൾ തന്നെ. ആ കണ്ണുകളുടെ സൗന്ദര്യം പോയിട്ടില്ല. യശോദയുടെ നയനത്തിൽ ആഹ്ലാദത്തിന് ബാഷ്പനീര്, ആ സന്തോഷ കണ്ണീര് വന്നു യശോദക്ക്. നന്ദഗോപനും യശോദയും ബലരാമനെ അകത്തേക്ക് നയിച്ചു. മകനെ മഞ്ചത്തിലെത്തിക്കൊണ്ട് യശോദ ചോദിച്ചു, മകനെ രാമ, കേശവന് സുഖമല്ലേ? അവൻ ദ്വാരകയിൽ വലിയ ഹർമ്മ്യങ്ങൾ പണിയിച്ചല്ലോ അല്ലേ? ഒന്നിൽ കൂടുതൽ വിവാഹങ്ങളും നടത്തി. അവരിൽ സൽസന്താനങ്ങളും ജനിച്ചു. അവരും വിവാഹിതരെ. എന്നിട്ടും കുറച്ച് സങ്കടത്തോടെ ഇവിടെ ഈ പഴയ മനുഷ്യരെ വന്ന് കാണുവാൻ അവന് കഴിഞ്ഞില്ലല്ലോ. ഞങ്ങൾ ചത്തോ ജീവിക്കുന്നുണ്ടോ എന്നറിയുവാൻ പോലും അവനൊന്ന് വന്നില്ലല്ലോ. മക്കളെല്ലാം ഇങ്ങനെയാണ് അല്ലേ? ഞങ്ങൾക്കതിൽ പരിഭവമില്ല. എല്ലാ മക്കളും ഇങ്ങനെ തന്നെ. എൻ്റെ ഉണ്ണി സുഖമായി ജീവിച്ചിരിക്കുന്നെന്ന് അറിഞ്ഞാൽ മതി എനിക്ക്. യശോദയുടെ വേദന നിറഞ്ഞ വാക്കുകൾ കേട്ട് ബലരാമൻ പറഞ്ഞു, അമ്മേ, ഇതൊന്നും അറിയാത്തവനല്ല മാധവൻ. പക്ഷേ ഭൂഭാരം തീർക്കുവാനല്ലേ അമ്മയുടെ മകൻ ഇങ്ങനെ അവതരിച്ചിട്ടുള്ളത്. അവന് ജോലി ഒഴിഞ്ഞ സമയം എവിടെ അമ്മേ? ഇവിടെ വരണമെന്നും അമ്മയോടും പിതാവിനോടുമൊത്ത് പഴയതുപോലെ സുഖമായി വസിക്കണമെന്നൊക്കെ അവന് ആഗ്രഹമുണ്ട് അനുജനി. പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുമുണ്ട്. മാധവനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇപ്പോൾ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജസൂയത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. മാധവൻ അവിടെ ഉണ്ടായിരിക്കണമെന്ന് ധർമ്മജന് പെരുത്ത ആഗ്രഹമാണമ്മേ. അതുകൊണ്ട് എന്നെ ഇവിടേക്ക് പറഞ്ഞു വിട്ടിട്ട് രാഷ്ട്രകാര്യങ്ങൾക്കായി കേശവൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അവനടുത്ത് തന്നെ വന്ന് നിങ്ങളെ കാണും, സങ്കടപ്പെടാതിരിക്കും. അപ്പൊ നന്ദഗോപൻ പറഞ്ഞു, വാസുദേവൻ ദ്വാരകയിലേക്ക് പോയതിനു ശേഷം പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അച്ഛനും അമ്മക്ക് സൗഖ്യമല്ലേ? രോഹിണി നന്നായിരിക്കുന്നോ? എല്ലാം വിശദമായി പറയും. അപ്പൊ ബലരാമൻ പറഞ്ഞു, നിങ്ങളെല്ലാവരെയും ഞാൻ ദ്വാരകക്ക് കൊണ്ടുപോകാം.
അപ്പൊ നന്ദഗോപരൻ കൊള്ളാം, ഞങ്ങൾ വന്നാൽ ഒരു മാസമെങ്കിലും അവിടെ കഴിയാതെ വരാനാവുകയില്ല. അപ്പോഴേക്കും ധേനുക്കളും കൃഷിയും നശിച്ചിരിക്കും. അത് വേണ്ട, സമയമാകുമ്പോൾ ഞങ്ങൾ വരാം. ബലരാമൻ എത്തിയിട്ടുണ്ടെന്ന വാർത്ത നിമിഷം കൊണ്ട് ഗോകുലം മുഴുവൻ അറിഞ്ഞു. ഗോപാലരും ഗോപികമാരും നിമിഷം കൊണ്ട് നന്ദഗോപന്റെ ഭവനത്തിലെത്തി. നന്ദഗോപന്റെ ഭവനാങ്കണത്തിൽ ഓടിക്കളിച്ച ബലരാമനല്ല ഇന്നുള്ളത്. ദ്വാരക ഭരിക്കുന്ന യുവരാജാവാണ് അദ്ദേഹം. ധൈര്യവും സ്ഥൈര്യവും മൂർത്തീകരിച്ച ആ രൂപത്തെ നോക്കി ഗോപികമാർ നിർനിമേഷരായി നിന്നുപോയി. വല്ല കൃഷ്ണ കഥയും ശ്രവിച്ചിടും, തെല്ലുനാമജപമായി കഴിഞ്ഞിടും. കൊണ്ടൽ വർണ്ണനെ നിനക്കുമുള്ളിലായി എന്റെ ജോലി ഇതു മാത്രമാണിനി. അതെ, എനിക്കിനി വേറെ ഒന്നും ജോലിയില്ല. എൻ്റെ ഭഗവാന്റെ കഥ പറയണം, അത് കേൾക്കണം, അതിലിങ്ങനെ പരമാനന്ദം അനുഭവിക്കണം. ഇത്ര മാത്രമേ ഇനി എനിക്ക് അങ്ങോട്ട് അനുഷ്ഠിക്കേണ്ട കാര്യമുള്ളൂ. അതിന് അത്ര പാദപത്മത്തിൽ ഞാൻ നമസ്കരിക്കുന്നു, എന്നെ അതിനിടവരുത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ. ഇപ്പൊ തന്നെ എന്തൊരു പരമാനന്ദം അനുഭവിക്കണ്ട ഞാൻ ഈ കഥ പറയുന്നത്. അങ്ങനെ എല്ലാവരും അവരുടെ ഹൃദയത്തിൽ പഴയ ഗോകുല കഥകൾ തെളിഞ്ഞു തെളിഞ്ഞു വരികയായി. എല്ലാം അടക്കി ഒരുക്കി വച്ചിരുന്നതാണ്. ഇതാ രാമനെല്ലാം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. നറുപുഞ്ചിരുമായി പീതകൗശേധാരിയായ കള്ളക്കണ്ണൻ ആലോല നൃത്തമാടിയതും പുല്ലാങ്കുഴൽ ഊതിയതും വെള്ളമണൽ മെത്തയാക്കി അവിടെ പാരിജാതപ്പൂക്കൾ നിരത്തി അതിൽ ശയിച്ചതും ഓർമ്മയിൽ തെളിയുന്നു. സ്മരണയുടെ നറുമുല്ലകൾ ഇടനെഞ്ചിൽ വിരിഞ്ഞപ്പോൾ ഗോപികമാർ ഏകാന്തതയിലേക്ക് വലിഞ്ഞു. കണ്ണുകൾ കലങ്ങി, ഹൃദയം തകർന്നവർ ഇരുന്നു പോയി. പാവങ്ങൾ അങ്ങനെയല്ലേ അവർക്ക് ഭഗവാനോട്, ഭഗവാൻ അവരോട് അങ്ങനെ തന്നെയാണ്. കൃപാസാഗരനാണ് ഭഗവാൻ. ഇന്ന് രോമാഞ്ചം തരുവാൻ അടുത്തില്ല. ലോല പല്ലവാങ്കുലികൾ കൊണ്ട് ഇടനെഞ്ചിൽ അവൻ അന്നെഴുതിയ കാമചിത്രങ്ങൾ മാത്രമാണ് ഗോപികമാർക്ക് ആശ്രയം. മഞ്ചത്തിൽ മലർന്ന് കിടന്ന് പഴയ കഥകൾ ആലോചിക്കുമ്പോൾ കേശവൻ മുന്നിൽ നിൽക്കും പോലെ അവർക്ക് തോന്നും. ശയനീയശായിയായ പുരുഷനറിയാത്ത ആ ഗോപികമാർ ഭാഗീരഥിയുടെ കരയിൽ വരും. ചിലങ്കകൾ ചാർത്തി നൃത്തമാടും. അവർ സ്മരശരങ്ങൾ ഏറ്റു പുളയും. കിഴക്ക് വെള്ളമേഘങ്ങൾ പുഞ്ചിരിക്കോളം അവർ നൃത്തം തുടരും. പിന്നെ തളർന്ന് ഭവനത്തിലെത്തി കിടക്കും. വെളുപ്പാങ്കാലത്ത് എന്താ കഥ അല്ലേ? രാത്രി അവിടെ പോയി നൃത്തം വെക്കുക, രാവിലെ വന്ന് കടന്നുറങ്ങുക.
ആരാണ് അവരുടെ വേദന അറിയുക? ആരും അറിയുന്നില്ല. ബലരാമൻ ദുഃഖകഥ കേട്ടിരുന്നു അവരുടെ. സീരി എത്തിയ വാർത്ത രാധയുടെ ചെവിയിലും എത്തി. അവൾ ഒന്ന് പടഞ്ഞു. നന്ദഗോപഭവനത്തിലെ ഓരോൻ പടിയിറങ്ങിയെന്ന്. പക്ഷെ തിരിച്ചു കയറി. വേണ്ട, തന്റെ കഥന ആരും അറിയണ്ട. നിശബ്ദതയാണ് ഇന്ന് തന്റെ കൂട്ടുകാരൻ. പിന്നെ മുരളീധരൻ തന്ന മുരളിയുണ്ടല്ലോ കൂട്ടിന്, അത് മതി എനിക്ക്. ശോണമായ മാധവന്റെ അധരത്തിൽ നിന്ന് പിരിഞ്ഞത് കൊണ്ടാകാം അതിനും വേദന തന്നെ. എല്ലാം ഉള്ളിലൊതുക്കി രാധ വിരഹത്തിന്റെ ഒരു മൂർത്തീഭാവമായി വർത്തിക്കുകയാണിപ്പോ. അതും രാമൻ അറിഞ്ഞു. ഗോപികമാരുടെ ഇടയിൽ ചോദിച്ചു, അങ്ങോട്ടന്നെ പോവുകയാണോ? ഇല്ല, ഞാൻ നിങ്ങളോടൊപ്പം കുറേ നാൾ ഇവിടെ താമസിക്കുവാൻ തീരുമാനിച്ചാണ് വന്നത്. വൃന്ദാവനത്തെ പഴയതുപോലെ പുളകാങ്കിയാക്കണം നമുക്ക്. നിങ്ങൾ ചിലങ്കകൾ ചാർത്തണം, മതിവരുവോളം ആടണം. തരുച്ഛായാതലങ്ങളിൽ കന്ദർപ്പവന്ദിതരായി ആലിംഗനബദ്ധരായി അധരാസ്വാദന ശ്രദ്ധരായി ഭാവഭാവം തുളുമ്പി നമുക്ക് വസിക്കാം. വൃന്ദാവനം വീണ്ടും തളിർത്തു. ഹേമന്തം വൃന്ദാവനത്തെ കുളിർപ്പിച്ചു. തണുത്ത കാറ്റ് രാസക്രീഡയ്ക്കായി ബലരാമനെയും ഗോപികമാരെയും പൊതിഞ്ഞു. രാത്രി പുഷ്പങ്ങൾ കണ്ണു തുറന്നു. നനുത്ത ഗന്ധം അന്തരീക്ഷത്തിൽ പടർന്നു. ഗോപരമണിമാര് വന്നല്ലോ, നിറഞ്ഞല്ലോ വൃന്ദാവനത്തിലെ. അവരുടെ നയനങ്ങളോ, അവരുടെ നയനങ്ങളിൽ കാമഭാവങ്ങൾ നിറഞ്ഞല്ലോ. കരവിരലുകൾ താളഭാവത്തിൽ ചലിച്ചു. ഉടയാടകൾ ഉലഞ്ഞു, രചനകൾ ഇളകിയാടി, കബരി ഉലഞ്ഞു, കവിൾത്തടം കുങ്കുമച്ഛവി കലർന്നു, പത്മമാലകൾ ഉലഞ്ഞു വിലസി സുന്ദരമായ നൃത്തം തുടങ്ങിയവര്. ഭാഗീരഥി നൃത്തത്തിൽ പുളകം ചൂടി. അവൾ തിരമാല കൈകൾ കൊണ്ട് താളം പിടിച്ചു. ഇവരുടെ നൃത്തത്തിന് താളം പിടിക്കാൻ ഒരാൾ വേണ്ടേ? ഭാഗീരഥി താളം പിടിച്ചു എന്നാ പറയുന്നത്. കരഗംഗയുടെ ഇംഗിതത്തിനൊത്ത് ചാരുവായി ഒരു തടത്തിൽ അമർന്നു നിന്നു. പെട്ടെന്ന് എവിടെ നിന്നും മദ്യത്തിന്റെ മദമുള്ള ഗന്ധം വരുന്നതായി സീരിക്ക് തോന്നി. ആ താ കണിഞ്ഞില്ലേ? അദ്ദേഹം എവിടെയാണ് മദ്യം ഒഴുകുന്നതെന്ന് അന്വേഷിച്ചു. മദ്യം കണ്ടാ പിന്നെ ഇരിക്കപ്പുറത്ത് ഉണ്ടാവില്ല ഇങ്ങേക്ക്. ഒരു വൃക്ഷകോടരത്തിൽ നിന്ന് ഒഴുകി വരുന്ന മധു സംഭരിച്ചു തൃപ്തിയാവോളം പാനം ചെയ്തു. മല്ലാക്ഷമണികളായ വല്ലവീ നാരിമാർക്ക് മദ്യം പകർന്നു നൽകി. അയ്യോയ്യോ കഷ്ടം. അല്പം കഴിഞ്ഞപ്പോൾ മദ്യലഹരിയിൽ രക്തനേത്രോന്മത്തനായി ഹരി മധുവാണികളുമൊത്ത് മദം പൂണ്ട് പല ലീലകളും ആടി. അത് അവർക്ക് കൊടുത്തില്ലേ? എല്ലാരും കൂടി കോലാഹല സമാജം തന്നെ കേട്ടാ.
അങ്ങനെ ക്രീഡിച്ചും രസിച്ചും തന്നെ തന്നെയും മറന്ന് സങ്കർഷണൻ പങ്കേരുഹാക്ഷികളുമൊത്ത് നേരെ യമുനാതടത്തിലേക്ക് ചെന്നു. കാളിന്ദിയെ കളിക്കുവാനായി തന്റെ അന്തികത്തിലേക്ക് വിളിച്ചു. മധുലഹരിയുടെ കർമ്മം മാത്രമായിരുന്നല്ല, ഈ മദ്യം കൊണ്ട് കണ്ണ് കാണാൻ എന്തൊക്കെയോ അങ്ങനെ ഇന്നുമില്ലേ, അത് അവത്തെത്തിയാല് പിന്നെ പരിസരബോധമില്ലാതെ കളിക്കുന്ന വൃത്തികെട്ട കൂട്ടരുണ്ടല്ലോ. അതുപോലെ തന്റെ കൽപ്പന അനുസരിക്കുന്നില്ലെന്ന് തോന്നിയതിനാൽ കോപാന്ധനായ ഹലായുധൻ തന്റെ ശീരമെടുത്ത് കാളിന്ദി കൊളുത്തി വലിച്ചു. കാളിന്ദി പ്രത്യക്ഷ ക്ഷമ പറഞ്ഞു. അനന്തരം രാമനും ഗോപികമാരും യമുനയിലിറങ്ങി ജലക്രീഡ നടത്തി. സാക്ഷാൽ കാളിന്ദി ദേവിയുടെ കാന്തനായ കാർമികൽ വർണ്ണന്റെ ഭ്രാതാവാണ് രാമനെന്നറിഞ്ഞ യമുന അദ്ദേഹത്തിന് മനോഹരമായ ഒരു നീല വസ്ത്രവും പച്ചരത്നങ്ങളാൽ പരിശോഭിതമായ ഒരു ഹാരവും സമ്മാനിച്ചു. പോരെ, ബലരാമന് അതും കിട്ടി. അവയെ സ്വീകരിച്ച് ഹർഷപുളകിതനായ ഹലായുധൻ ഹാഹാരവം മുഴക്കി ആനന്ദിച്ചുകൊണ്ട് തരളാംഗികളും ഒന്നിച്ച് ഗോകുലത്തിൽ വാണു. കുറേ നാളങ്ങനെ അവിടെ താമസിച്ചു തോന്നണം. രാധ വരില്ല, രാധ വരുവേയില്ല നൃത്തത്തിന്. അവൾ ചിലമ്പിട്ടില്ല. ഗോപാലമൊത്ത് ഏകാന്തതയിൽ വാണ പാറപ്പുറത്തിരുന്ന് ഓടക്കോലൂതി. കമനീയ അങ്ങന്റെ കാമഭാവമൊത്ത് രാധ മാഴുകി. ദിവസങ്ങളിങ്ങനെ അടർന്നു വീണു. ഒരു ദിവസം ബലരാമൻ ഈ ഗോപികമാരുമൊന്നിച്ചു മദ്യാസക്തനായ വൃന്ദാവനത്തിൽ നൃത്തവിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ബലരാമൻ വൃന്ദാവനത്തിലെത്തിയവരും ദ്വിവിദൻ അറിഞ്ഞിരുന്നു. എങ്ങനെയും ബലരാമനൊന്ന് നോവിച്ചു വിടണമെന്ന് കവി നിശ്ചയിച്ചു. പോരെ, എങ്കിലേ കേശവനെത്തുകയുള്ളൂ. ദ്വിവിദൻ തക്കം പാർത്ത് വസിക്കുന്ന കാലത്ത് ഒരു ദിവസം ആണ് ബലരാമൻ ഈ ഗോപസ്ത്രീകളോടൊന്നിച്ച് ഭാഗീരഥിയുടെ കരയിലെത്തിയത്. നൃത്തം ആരംഭിച്ചു. പെട്ടെന്ന് കവിവരൻ രംഗത്ത് ചാടി വീണു. മദ്യകുംഭം എടുത്ത് അടുത്തുള്ളൊരു വൻ വൃക്ഷത്തിൽ കയറിയിരുന്നു. അത് മുഴുവൻ കുടിച്ചു പറ്റിച്ചു. ഇതെല്ലാം കുടിച്ചു. ഈ കള്ള് കുടിക്കുന്നവർക്ക് തൻ്റെ കള്ള് കൊടുത്തിട്ട് വേറെയുള്ള വേദന സഹിക്കാൻ പറ്റുമോ? പറ്റിയില്ല. ബലരാമനും അതും പറ്റിയില്ല നൃത്തം. കവിയെക്കുറിച്ച് നന്ദഗോപുരി ബലരാമന് മുന്നറിവ് നൽകിയിരുന്നു. മധുപാനം ചെയ്ത കവി യുവതികളുടെ അടുത്തേക്ക് കുതിച്ചു ചാടി. അതാണ് ഭ്രാന്തുള്ള കുരങ്ങ് മദ്യം സേവിച്ചാലെന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ടാരോ. അതുമാതിരിയായി ഇവൻ. അവർ ഭയന്ന് നിലവിളിച്ചു. യദുകുലോത്തമനായ രാമൻ പെട്ടെന്ന് എഴുന്നേറ്റു വാനരനെ തടഞ്ഞു. അവർ തമ്മിൽ ഉഗ്രമായ പോരാട്ടം നടന്നു. ആ പോരാട്ടത്തിൽ ദ്വിവിദന്റെ മൂർധാവ് പിളർന്ന് ഠക്കം മരിച്ചു വീണു. ദ്വിവിദന്റെ തേജോമയമായ രൂപം അനന്തതയിൽ ലയിച്ചു. വൃന്ദാവനം ഭയരഹിതമായി. വൃന്ദാവനത്തിൽ ഈ കുരങ്ങിനെ കുറിച്ച് കുറേ എല്ലാവർക്കും പേടിയായിരുന്നു. ആ പേടി പോയി. 2 മാസം കഴിഞ്ഞ് എല്ലാവരോടും അനുവാദം വാങ്ങി ബലരാമൻ ദ്വാരകയിലേക്ക് തിരിച്ചു. തിരികെ വരുന്ന വഴിയിൽ പാരിജാതത്തരുത്തണലിൽ മലിനവസ്ത്രധാരിയായി ബാഷ്പാവിലാംഗിയായി മുരളി ചുണ്ടിൽ ചേർത്തു നിശബ്ദയായി നിൽക്കുന്ന ആര്? രാധ. ഭാഗവതം പറയും, രാധ എന്ന് തിരിച്ചിട്ടാൽ ധാരയല്ലേ, ധാരധാരയായിട്ടാണ് ഭഗവാനോടുള്ള അനവദ്യമായ സ്നേഹം രാധക്കൊഴുകി വരുന്നത് എന്ന് പറയും. അതുപോലെ ഇപ്പം വസ്ത്രത്തിലും ഒന്നിലും ശ്രദ്ധയില്ല, അങ്ങനെ ഇരിക്കുന്ന രാധയെ കണ്ടു. ഒരു നിമിഷം കഴിഞ്ഞു രാമൻ വേഗത്തിൽ ദ്വാരകയിലേക്ക് തിരിച്ചു. തേര് ചക്രവാളത്തിന്റെ അരികിലെത്തിയപ്പോഴും രാമൻ തിരിഞ്ഞു നോക്കി. രാധ വേദനയുടെ നേർത്ത നിമിഷമായി അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. രാമനെ അറിയാം, രാധ എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ നൃത്തം വെക്കാനും വരുന്ന ആളല്ല, മാധവൻ്റെത് മാത്രമാണ് രാധാന്ന് രാമനെ അറിയാമായിരുന്നല്ലോ. അതുകൊണ്ട് രാധയോട് വാ കളിക്കാൻ വാന്നൊന്നും പറഞ്ഞില്ല. രാധയുടെ ആ വേദന കണ്ടിട്ട് സങ്കടം വന്നുപോയി രാമന്. ഇനിയിപ്പോ എന്താ, നമുക്കൊരു പൗണ്ഡ്രക വധം ഉണ്ട് വർണ്ണിക്കാൻ. പൗണ്ഡ്രക വാസുദേവൻ. പൗണ്ഡ്രക വാസുദേവൻ ആരാ വധിക്കുന്നേ? അത് നമുക്കറിയണ്ടേ? നമുക്കതെല്ലാം അറിയണം. ഇങ്ങനെ ഓരോരു രസകരമായ കഥ, ഭഗവാന്റെ കഥകൾ അറിയുന്നതാണ് നമുക്ക് സന്തോഷം.
പുല്ലേന്ദീവരമിന്ദുകാ കാന്തിവ വദനം ബർഹാവതം സപ്രിയം ശ്രീവത്സാംഗമുദാര കൗസ്തുഭധരം പീതാംബരം സുന്ദരം ഗോപീനാം നയനോൽപലാർച്ചിതതനും ഗോഗോപസംഘാവൃതം ഗോവിന്ദം കളവേണുനാദരസികം ദിവ്യാംഗഭൂഷം ഭജേ.